നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക അടുത്ത് വരുമ്പോൾ Neymar ജൂനിയറുടെ ആരാധകർ ആശങ്കയിലാണ്. താരത്തിന് കോപ്പ അമേരിക്ക ആകുമ്പോഴേക്കും പൂർണ്ണ ഫിറ്റാവാൻ കഴിയില്ല എന്നുള്ളതാണ് ചോദ്യം. Neymar ഇല്ലാത്ത Brazil ടീം പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല ആ ടീം എന്നുള്ളത് ഫെർണാണ്ടോ ഡിനിസിന്റെ കോച്ചിങ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ഡൊറിവാൾ ജൂനിയർ എന്ത് ചെയ്യും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. മാർച്ച് ഒന്നിന് അദ്ദേഹത്തിന്റെ ആദ്യ കോളപ്പ് ഉണ്ടാകും, ആദ്യ ടീം അനൗൺസ്മെന്റ് ഉണ്ടാകും. മാർച്ച് മാസത്തിലാവട്ടെ ഇംഗ്ലണ്ടിനോടും സ്പെയിനോടുമാണ് Brazil ഇന് കളിക്കാനുള്ളത്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഈ ഘട്ടത്തിൽ Danilo Neymar ജൂനിയറെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നെയ്മർക്ക് മേൽ ഭാരം കൂടുതലാ, ഉത്തരവാദിത്വം കൂടുതലാ. ടീം ജയിക്കുമ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ഉണ്ടാവും അഭിനന്ദനങ്ങൾ ഉണ്ടാവും. ടീം തോറ്റാലോ Neymar മാത്രമാണ് പലപ്പോഴും ക്രൂശിക്കുക എന്ന് അദ്ദേഹം തുറന്നങ്ങ് പറയുകയാണ്. ഡാനിലോയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. നെയ്മർക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മറ്റുള്ളവരുടേതിനേക്കാൾ കൂടുതൽ പ്രഷറുണ്ട്, കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പം ബ്രസീലിയൻ ടീം വിജയിക്കുമ്പോൾ എല്ലാവർക്കും നന്ദി പറയും, എല്ലാവരും എല്ലാവർക്കും നന്ദി പറയും, എല്ലാവർക്കും അതിന്റെ അഭിനന്ദനങ്ങൾ ലഭിക്കും. അതേസമയം Brazil തോറ്റാലോ അത് നെയ്മറുടെ ഫോൾട്ടാണ്, Neymar നന്നായി കളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശനങ്ങൾ വരിക. എപ്പോഴും അങ്ങനെയാണ്. Of course Danilo, Thiago, Casemiro, Marquinhos എല്ലാവരെയും വിമർശിക്കുമെങ്കിലും നെയ്മർക്ക് അതിന്റെ പതിനായിരം ഇരട്ടി അല്ലെങ്കിൽ ഒരു ലക്ഷം ഇരട്ടിയൊക്കെ വിമർശനങ്ങൾ വരും. അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങളും പ്രഷറും വളരെ കൂടുതലാണ് എന്ന് വളരെ റൈറ്റ്ലി Danilo പറയുന്നു. Neymar എന്ന് പറയുന്ന താരത്തിന്റെ ഷോൾഡറിൽ തന്നെയാണ് Brazil പോയിക്കൊണ്ടിരുന്നത് എന്നത് അദ്ദേഹം പരിക്കേറ്റ് പുറത്തായ ഘട്ടത്തിൽ കണ്ടതാണല്ലോ. ഇപ്പൊ ഫിഫ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വീണ് കഴിഞ്ഞു. അതുപോലെ കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ആറാം സ്ഥാനത്തേക്ക് വീണ് കഴിഞ്ഞു. ഈ രൂപത്തിൽ നിൽക്കുന്ന Brazil ഇന് ഇനി തിരിച്ചു വരവ് നടത്തേണ്ടതുണ്ട്. കോപ്പ അമേരിക്ക തീർച്ചയായിട്ടും അതിനുള്ള നല്ല അവസരമാണ്. പക്ഷെ അപ്പോഴേക്കും Neymar ഫിറ്റ് ആകുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.